ബാല്യകാല സുഹൃത്ത് അനിതാ മേനോന്റെ വിയോഗവാർത്തയിൽ മനം തകർന്ന് നടി ശോഭന. ഏറെ ദുഃഖത്തോടെയാണ് തന്റെ ഉറ്റ സുഹൃത്തിന്റെ വിയോഗവാർത്ത ശോഭന പങ്കുവച്ചത്. കുട്ടിക്കാലത്ത് ചെന്നൈ മൈലാപ്പൂരിൽ താമസിക്കുമ്പോൾ ശോഭനയുടെ കുടുംബത്തിന്റെ അയൽക്കാരായിരുന്നു അനിതാ മേനോനും കുടുംബവും. ശോഭന നടിയായതിനു ശേഷവും അനിതയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. അനിത വിട പറഞ്ഞു എന്ന വാർത്ത കേട്ട് വാക്കുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നും സമാധാനത്തോടെ ഉറങ്ങൂ എന്നല്ലാതെ ഒന്നും പറയാനില്ലെന്നും ശോഭന കുറിച്ചു. അനിതയോടൊപ്പമുള്ള ബാല്യകാല ചിത്രങ്ങളും ശോഭന പങ്കുവച്ചു. വിട കുഞ്ഞേ, എന്റെ പ്രിയ സുഹൃത്തെ, സമാധാനമായി ഉറങ്ങൂ. കൂടുതലൊന്നും പറയാനില്ല. ബാബു അങ്കിളിന്റെയും സു ആന്റിയുടെയും സതീഷ് മേനോന്റെയും അവീക്ഷയുടെയും അനീഷയുടെയും ദുഃഖത്തിനൊപ്പം ചേരുന്നു, ശോഭനയുടെ വാക്കുകൾ. അനിതയേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാണെങ്കിലും തങ്ങൾ ഉറ്റ ചെങ്ങാതിമാരായിരുന്നു എന്ന് ശോഭന മുൻപ് പങ്കുവച്ച കുറിപ്പിൽ എഴുതിയിരുന്നു.